Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് വന്നു നിൽക്കുന്നത്. മാത്രവുമല്ല, പ്രേക്ഷകർ ഇപ്പോൾ വളരെ നല്ല കമൻറ്റുകളാണ് പരമ്പരയ്ക്ക് വേണ്ടി നൽകുകയും ചെയ്യുന്നത്. പരമ്പര കാണാൻ ഇപ്പോൾ വളരെയധികം ഇഷ്ടമുണ്ട് എന്നും നമ്മുടെ രേവതിയുടെ നീക്കങ്ങളെല്ലാം അതീവ ഗംഭീരമാണ് എന്നുള്ള കാര്യവുമാണ് വ്യക്തമാക്കുന്നത്. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി നമ്മുടെ രേവതിയും കളം നിറഞ്ഞിരിക്കുകയാണ്. ഗജാനന്ദൻ്റെ ചതികൾ മനസ്സിലാക്കുന്ന നമ്മുടെ രേവതി ഇതേ തുടർന്ന് ആ കാര്യം പുറത്തു കൊണ്ടുവരികയാണ്. ഇതോടെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് നമ്മുടെ സച്ചിൻ. മാത്രവുമല്ല, രേവതി മാത്രമാണ് തന്നെ അപകട സമയത്ത് സഹായിക്കാൻ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് സച്ചിനെ ഞെട്ടിച്ച് കളയുകയും രേവതിയുടെ വാല്യൂ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഇതോടെ രേവതിയോട് ക്ഷമ പറയുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ സച്ചിൻ. മാത്രവുമല്ല, തന്നെ സഹായിക്കാൻ കാണിച്ച ആ മനസ്സ് എത്ര വലുതാണ് എന്നുള്ള കാര്യവും പറയുന്ന സച്ചിൻ ഇതേ തുടർന്ന് രേവതിയോടുള്ള തൻ്റെ പ്രണയം തുറന്ന് സമ്മതിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം രേവതിയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.